ഇന്ത്യ ഓസ്ട്രേലിയ T20 പരമ്പരയിലെ മൂന്നാമത്തെ മത്സരത്തിൽ സഞ്ജു സാംസണിന് പകരം ജിതേഷ് ശർമ്മയെ കളിപ്പിച്ച ഇന്ത്യൻ ടീം മാനേജ്മെന്റിന്റെ തീരുമാനത്തെ അഭിനന്ദിച്ച് രംഗത്തെത്തി മുൻ സെലക്ടറായിരുന്ന കെ ശ്രീകാന്ത്. കൂടുതൽ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ നല്ല കാര്യമാണ് ഇന്ത്യ ചെയ്തതെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. തികച്ചും അപ്രതീക്ഷിതമായാണ് സഞ്ജുവിനെ തഴഞ്ഞ് ജിതേഷിനെ ഇന്ത്യ കളിപ്പിച്ചത്. കഴിഞ്ഞ ഏഷ്യ കപ്പിലും ഇവർ തന്നെയായിരുന്നു ടീമിലെ പ്രധാന കീപ്പർമാർ. പക്ഷേ അന്ന് ജിതേഷിന് ഒരു മത്സരത്തിൽ പോലും അവസരം നൽകിയിരുന്നില്ല. കൂടാതെ ടീം ഇന്ത്യയിലെ ബാറ്റിംഗ് ഓർഡറിലെ നിരന്തരമായ റൊട്ടേഷനുകൾ സഞ്ജു സാംസണിന്റെ പ്രകടനത്തെയും ബാധിക്കുന്നുണ്ട്. ഒരു കളിയിൽ മൂന്നാമതായി ഇറങ്ങുന്നതെങ്കിൽ അടുത്തതിൽ അഞ്ചിലോ ആറിലോ ആണ് ബാറ്റ് ചെയ്യാൻ സഞ്ജു എത്തുന്നത്. ബാറ്റിംഗ് ഓർഡറിലെ ഈ അനാവശ്യ പരീക്ഷണം കാരണം റണ്ണെടുക്കാനും സഞ്ജു പ്രയാസപ്പെടുന്നുണ്ട്. ഇന്ത്യ തോൽവി ഏറ്റുവാങ്ങിയ മെൽബണിലെ രണ്ടാം മത്സരത്തിൽ വൺ ഡൗണായാണ് സഞ്ജു ക്രീസിലെത്തിയത്. ബാറ്റിംഗ് ഏറെ ദുഷ്കരമായ പിച്ചിൽ വെറും 4 ബോളുകളുടെ ആയുസ് മാത്രമേ സഞ്ജുവിനുണ്ടായുള്ളൂ. 2 റൺസിന് പുറത്താവുകയും ചെയ്തു. മഴ കാരണം ഉപേക്ഷിക്കപ്പെട്ട ആദ്യ ട്വന്റി ട്വന്റിയിലാവട്ടെ സഞ്ജുവിന് ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചതുമില്ല. ശേഷം മൂന്നാം മത്സരത്തിലാകട്ടെ സഞ്ജുവിനെ ബെഞ്ചിലിരുത്തി. മറ്റൊന്ന്, ipl2026 ലേലത്തിന് മുന്നോടിയായുള്ള വാർത്തയിലേക്ക് പോയാൽ സഞ്ജു സാംസൺ ട്രേഡിങ്ങിലൂടെ ഡൽഹി ക്യാപിറ്റൽസിലെത്തുന്ന വാർത്തകൾ ശക്തമാവുകയാണ്. ഇരു ടീമുകൾക്കും നേട്ടമുള്ള ഡീലായതുകൊണ്ട് തന്നെ ഇതിൽ ഏറെക്കുറെ ധാരണയായെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഡൽഹി ക്യാപിറ്റൽസിൽ സഞ്ജു ക്യാപ്റ്റനാവില്ലെന്നും താരമായി മാത്രം കളിക്കുമെന്നുമുള്ള റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. സഞ്ജു സാംസൺ, ട്രിസ്റ്റൻ സ്റ്റബ്സ് എന്നിവരെ പരസ്പരം കൈമാറാനാണ് ഇരു ടീമുകളും തമ്മിൽ ധാരണയിലേക്കെത്തുന്നത്. കഴിഞ്ഞ സീസണുകളിലെല്ലാം രാജസ്ഥാനെ വലച്ചത് ഒരു നല്ല ഫിനിഷറുടെ അഭാവമായിരുന്നു. ഹെറ്റ്മെയർ ഉണ്ടെങ്കിലും 4, 5 സ്ഥാനങ്ങളിൽ ഒരു നല്ല താരത്തെ രാജസ്ഥാന് ലഭിച്ചിരുന്നില്ല. ഡൽഹി ക്യാപിറ്റൽസിനെ പരിഗണിക്കുമ്പോൾ ഫാഫ് ഡുപ്ലസീസിന് പകരമാവും സഞ്ജു ഓപ്പണിംഗിലേക്ക് എത്തുക. സഞ്ജു സാംസൺ, KL Rahul opening സഖ്യം വളരെ മികച്ചതാവുമെന്നാണ് മാനേജ്മെന്റ് കരുതുന്നത്. സ്റ്റബ്സ് കളിച്ചിരുന്ന നമ്പറിൽ അശുതോഷ് ശർമ്മയ്ക്കും ഡൊണോവൻ ഫെറേറയ്ക്കും കളിക്കാം. ഒരു വിദേശ താരമായ ഡുപ്ലസീസിന് പകരം സഞ്ജു ടീമിലെത്തുമ്പോൾ മറ്റൊരു വിദേശ താരത്തെ പരിഗണിക്കാനുള്ള ഓപ്ഷനും ഡൽഹിക്കുണ്ട്. നിലവിൽ അക്സറാണ് ടീമിന്റെ ക്യാപ്റ്റൻ. എന്നാൽ സഞ്ജു എത്തിയാലും അക്സറിനെ ക്യാപ്റ്റൻസിയിൽ നിന്ന് മാറ്റിയേക്കില്ല എന്നാണ് സൂചന.